രണ്ടായിരത്തി പന്ത്രണ്ട് L X I single ownership വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആണേ.
സിംഗിൾ ഓണർഷിപ്പ് നേരത്തെ നമ്മൾ വീഡിയോ ഇട്ട വണ്ടിയൊക്കെ പോയി.
ആ
നമ്മൾ മൂന്ന് ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്. ആവശ്യക്കാർ വന്നാൽ എന്തിനൊക്കെ നമുക്ക് മാന്യമായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷം റുപ്യ സ്വിഫ്റ്റിന് കുറച്ചിലാണ് കൊടുക്കും.
ആ ഫുൾ ടാങ്ക് എണ്ണ പെട്രോൾ ഫ്രീ ആണ്.
അപ്പൊ അതും പന്ത്രണ്ട് മോളിൽ. ഏ
നാളെ ടോക്കൺ ചെയ്യുന്ന ടീമിന് ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ.
ഓ നാളെ ടോക്കൺ ചെയ്താൽ ഫുൾ ടാങ്ക് എണ്ണ ഫ്രീ ആയിട്ട് കൊടുക്കും ചെയ്യില്ല.
ഇത് നമ്മൾ നിലവിൽ മാർക്കറ്റിൽ ഒന്നേ മുക്കാൽ ഒന്നേ ഒന്നേ മുക്കാലിന് വിറ്റുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഇപ്പോൾ ഓഫർ റേറ്റിന് നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ഫിക്സ് റേറ്റ് കൊടുക്കാം.
ആ
Delivery all Kerala delivery free ആണ്.
നല്ല ഓഫറുകൾ വണ്ടി കൊടുക്കണ്ടല്ലോ അല്ലേ?
ഓഫർ റേറ്റ് കൊടുക്കണം നമ്മൾ.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞതാലേ
ലൊക്കേഷൻ പ്രോപ്പർ പാണ്ടിക്കാടാണ്, ടൗണിൽ തന്നെയാണ്,
മലപ്പുറം ജില്ലയിലാണ്, പാണ്ടിക്കാട് ടൗണിൽ തന്നെയാണ് അല്ലേ?
ടൗണിൽ തന്നെയാണ്. ആ ഏകദേശം ഇപ്പം നമ്മുടെ അഞ്ചാറ് വണ്ടികളുണ്ട്.
ഏകദേശം എത്ര വണ്ടി ഉണ്ട് നമ്മുടെ അടുത്ത്?
എർട്ടിഗ ഇറങ്ങാണ്ട്, ഒരു റിറ്റ്സ് ഉണ്ട്, പന്ത്രണ്ട് റിറ്റ്സ് ഉണ്ട്, ഡിസയർ ഉണ്ട്.
ആ ആ ആ ആ അങ്ങനെ കുറച്ച് വണ്ടികളുണ്ട്, പോളിഷിലാണല്ലേ?
ആ നാലഞ്ച് നാലഞ്ച് വണ്ടികൾ ഇറങ്ങാണ്ട്.
ഇപ്പൊ നിലവിലിപ്പോ വന്ന വണ്ടി ഇപ്പൊ രണ്ടെണ്ണാണ്. ആ പോളിഷ് കഴിഞ്ഞ് പൊളിച്ചുകൊണ്ടൊക്കെ നമുക്ക് ആ വണ്ടി കൊടുക്കാം കൊടുക്കാം അല്ലേ?
രണ്ട് ആ വണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാം. ആ ഫ്ലഡ് ടോട്ടൽസും ഗ്യാരണ്ടിയാണ്.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി ആണ്, എഴുതി ഒപ്പിട്ട് കൊടുക്കും.
ആ ഗ്യാരണ്ടിയാണ്, എഴുതി ഒപ്പിട്ട് കൊടുക്കും.
അല്ല പിന്നെ നിങ്ങള് ഫുൾ ടാങ്ക് എണ്ണ കൊടുക്കണ്ടായിരുന്നോ?
ഫുൾ ടാങ്ക് ഒന്ന് ഓഫറിലേക്ക് കൊടുക്കണം. നമ്മൾ ഓൺ ഓഫർ കഴിഞ്ഞിട്ടില്ല, ഇനി വീണ്ടും കൊടുക്കുകയാണ്.
ആ കൊടുക്കാണല്ലേ?
ആ നിയമത്തിലൊക്കെ ആൾക്കാരെ വിളിച്ചോട്ടെ.
ആൾക്കാർ വിളിച്ചോടല്ലേ? ആ ഓൺ ഓഫറിലെ ഏത് വണ്ടിക്കും ഫുൾ ടാങ്ക് എണ്ണ കൊടുക്കും.
ഫുൾ ടാങ്ക് കൊടുക്കും.
സ്വിഫ്റ്റ് ആണ് ഏകദേശം ഒരു ഒരു പത്ത് നാൽപ്പത് ലിറ്റർ വണ്ടി വരും എന്തായാലും അല്ല?
നാൽപ്പത് ലിറ്റർ എന്തായാലും വേണ്ടി വരും.
അത് ഫുൾ ടാങ്ക് എണ്ണ ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ ഫുൾ ടാങ്ക് ഫ്രീ എസ് ടിയിൽ വരും, അതിന് മുപ്പത് ലിറ്റർ വരും.
മുപ്പത് മുപ്പത്തഞ്ച് അലാലും വരും.
അഞ്ച് ആ ലെവലിൽ വരും.
അത് ഫുൾ ടാങ്ക് എണ്ണ ഫ്രീ.
ഫുൾ ടാങ്ക് ഉണ്ട്, ഫ്രീയാ,
ആ അതേപോലെ തന്നെ ആൾക്കാരെല്ലാം ഡെലിവറി ഫ്രീ ആണോ?
ഡെലിവറി ഫ്രീ ആണ്. നമ്മൾ ആൾ കേരള ഡെലിവറി ഫ്രീ.
അത് ഫ്രീയാ? ഏ
കഴിഞ്ഞ തിരുവനന്തപുരം ഫ്രീ ആയിട്ട് കൊടുത്ത് അവളുടെ വണ്ടിയൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തൊക്കെ ഫ്രീ ആണ്.
കൊടുത്തിട്ടുണ്ട്. ആ ആൾക്കാർ വന്നോട്ടെ, മാക്സിമം ലോൺ, നല്ല ക്വാളിറ്റി വണ്ടില്ലേ?
ക്വാളിറ്റി വണ്ടി, ഗ്യാരണ്ടി ഗ്യാരണ്ടി, അത് സംശയം ഒരു അംശമല്ല, ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാ, മാറാന്നില്ല.
ഫ്ലഡും മേജർ ആക്സിഡന്റും ഗ്യാരണ്ടി അല്ലേ? ഗ്യാരണ്ടി തന്നെയാണല്ലോ അല്ലേ? ഗ്യാരണ്ടി പറഞ്ഞ ഗ്യാരണ്ടിയാ. അതെ അതെ, അതിന് മാറാനൊന്നുണ്ടല്ലോ. ഇന്ന് നമുക്ക് വേറെ വീഡിയോയിലൊക്കെ പോയാലോ?
ഓക്കെ ഓക്കെ,
നല്ല അടിപൊളി ഓഫറുകളൊക്കെ രണ്ട് കാറാണല്ലേ? സ്വിഫ്റ്റും കൊടുക്കാതെ മാതിരി സിംഗിൾ ഓണർഷിപ്പ് എൻ എസിലും കൊടുക്കാം അല്ലെ?
S M S കൊടുക്കാം,
മാക്സിമം ലോണാണ്, ചെറിയ കൈക്കാർക്കും ചെയ്യാം.
അവർക്ക് ചെയ്യാം.
അപ്പൊ ആദ്യത്തെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
ആ രണ്ടാ രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി
എങ്ങനെ മോളുണ്ട്? പന്ത്രണ്ട് മോള് വീഡിയോ വണ്ടിയാണല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഹൈ ക്വാളിറ്റിയാ, കിടില വണ്ടില്ലേ?
ആ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ആ ഒരു പരിപാടി ചെയ്യാത്തണ്ടില്ലേ?
ആ
ആ ഇത് ഹിസ്റ്ററി ഉണ്ടതാലേ
ഇഷ്ടം നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. മേഖല ആക്സിഡന്റ് റീപ്ലേസും കാര്യമൊന്നുമില്ല, ഫ്ലഡും ടോട്ടൽ ലോസും ഒന്നുമില്ല.
വരുന്നൊക്കെ ചെക്ക് ഒക്കെ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടിയാ, അതിൽ ഒപ്പിട്ട് കൊടുക്കും.
അത് നിങ്ങൾ എഴുതി ഒപ്പിട്ടാണ് കൊടുക്കും അല്ലേ? ആ അതാണ്. ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കൂലേ? അവിടെ കൊടുക്കും.
ഡെലിവറി ഫ്രീ ആണ്. ആ
എന്നാ വണ്ടിക്ക് നല്ല അടിപൊളി സ്വിഫ്റ്റിന് എത്ര ചോദിക്കണ്ടേ?
നമ്മൾ മൂന്ന് ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്. ആവശ്യക്കാർ വന്നാൽ എന്തിനൊക്കെ നമുക്ക് മാന്യമായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷം റുപ്യേനെ സ്വിഫ്റ്റിന് കുറച്ചിലാണ് കൊടുക്കും.
ആ ഫുൾ ടാങ്ക് എണ്ണ പെട്രോൾ ഫ്രീ ആണ്.
അപ്പൊ അതും പന്ത്രണ്ട് മോളിൽ. ഏ
നാളെ ടോക്കൺ ചെയ്യുന്ന ടീമിന് ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ.
ഓ നാളെ ടോക്കൺ ചെയ്താൽ ഫുൾ ടാങ്ക് എണ്ണ ഫ്രീ ആയിട്ട് കൊടുക്കും ചെയ്യില്ല. അതിപ്പോ പെട്രോൾ ആയാലും ഡീസലായാലും വേണ്ടില്ല, ഡെയിലി നമ്മൾ കൊടുക്കൂലേ?
ഏതാണെങ്കിലും രണ്ടു കൊടുക്കും.
ഈ രണ്ടു വണ്ടി കൊടുക്കും നമ്മള്. ആ എത്ര കണ്ടാലും മൂന്ന് ലക്ഷം, രണ്ടര ലക്ഷം ലോൺ കയറും.
മൂന്ന് ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്. രണ്ട് ലക്ഷം ലോൺ കയറും.
ആൾക്കാരെല്ലാം ഡെലിവറി ഫ്രീ ആയിട്ട് കൊടുക്കുകയും ചെയ്യും.
ഡെലിവറി ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് കൊടുക്കണം.
ഭയങ്കര ഓഫറല്ലേ?
ഭയങ്കര ഓഫറാണ്. ഓണം കഴിഞ്ഞിട്ട് ഓഫർ പൊട്ടിച്ചു കൊടുക്കുകയാണ്.
ആ ഓണം കഴിഞ്ഞാലും ഓഫർ കുറയില്ല. ആ അതാണ്.
ഓഫർ പറയില്ല.
അതേമാതിരി തന്നെ സെൻ എസ് ഉണ്ടല്ലോ.
സെനസ രണ്ടായിരത്തി പന്ത്രണ്ട് L X I single ownership വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആണേ.
സിംഗിൾ ഓണർഷിപ്പ് നേരത്തെ നമ്മൾ വീഡിയോ ഇട്ട വണ്ടിയൊക്കെ പോയി.
ആ ആ നിങ്ങളെ പേരും കൂടി മാറിയിട്ടില്ലല്ലേ?
ആ പുതിയ സ്റ്റോക്ക് വന്നാണ്. ആ തൊണ്ണൂറായിരം കിലോമീറ്റർ, നല്ല റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഓടിയുണ്ട്, റീപ്ലേസ് ചെയ്യാൻ നല്ല കിടിലം വണ്ടിയില്ല.
ആ
ആൾക്കാർ വന്നോട്ടല്ലേ,
നല്ല പുതിയ സീറ്റ് അവേസ് ഒക്കെ ഉണ്ട്, അടിപൊളി വണ്ടിയാ, ഒന്നിനൊന്ന് മെച്ചമുള്ള വണ്ടിയാ കേട്ടോ.
നല്ല കിടിലം വണ്ടിയാണ്. എൽ എക്സ് ആണ് ഓപ്ഷൻ വരുന്നില്ല. എത്ര ഓടിയെന്ന് പറഞ്ഞ?
തൊണ്ണൂറായിരം കിലോമീറ്റർ
ഓടിക്കേണ്ട സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി ആണല്ലേ?
ഗ്യാരണ്ടി ടോട്ടൽ ഫ്ലഡൊന്നുമില്ല, ഒക്കെ ഗ്യാരണ്ടി,
സീറ്റ് ആ ഓക്കെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എടുക്കുന്നവർ പണിയില്ല.
ഒരു പണിയില്ല. എടുത്ത് പെട്രോൾ ഫ്യൂൽ അടിക്കുക, ഓടുക,
ആ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. ഫുൾ ടാങ്ക് എണ്ണ നാളെ ടോക്കൺ ചെയ്യുകയാണെങ്കിൽ ഫ്രീ ആണല്ലോ അല്ലേ? എല്ലാം ക്ലീനായി കൊടുക്കും.
എല്ലാം ക്ലിയർ ആയി കൊടുക്കും.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
റൂം
എന്നാ ഇഞ്ചർ റൂം കാണിച്ചാലോ? ഇതാണ് സെൻ എസ്ലിന്റെ ഇഞ്ചർ റൂം. കിടിലം വണ്ടില്ലേ? കുറ്റി അപ്രോണി പോകുക, ഒരു പ്രശ്നങ്ങളൊന്നും നല്ല വൃത്തിയിലുണ്ടല്ലേ?
അടിപൊളി വണ്ടി, റീപ്ലേസ് വരുന്നില്ല കേട്ടോ.
എത്ര ആയിക്കൊണ്ടാ?
ഇത് നമ്മൾ നിലവിൽ മാർക്കറ്റിൽ ഒന്നേ മുക്കാൽ ഒന്നേ ഒന്നേ മുക്കാലിന് വിറ്റുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഇപ്പോൾ ഓഫർ റേറ്റിന് നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ഫിക്സ് റേറ്റ് കൊടുക്കാം.
ആ
ഡെലിവറി ആൾ കേരള ഡെലിവറി ഫ്രീ ആണ്, ഫ്യൂലും ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കും, ഫിക്സ് റേറ്റ് കൊടുക്കും.
ആ എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കും. ഏ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ വണ്ടി കൊടുക്കും. ലോൺ കയറുമ്പോ കൊടുക്കാം, കയറും.
പതിനഞ്ചായിരം രൂപ പൊട്ടിച്ചാ കൊടുക്കണേ. ആ ലോൺ ഒരു ലക്ഷം രൂപ ലോൺ കയറും. ആ
പത്തറുപതിനായിരം അമ്പതിനായിരം മുടക്കിൽ വണ്ടിയൊക്കെ ചെയ്യാം.
ആൾ കേരള ഡെലിവറി നമ്മൾ ഫ്രീ ആണ്, ഫ്യൂലും ഫ്രീ ആണ്.
ആ ആ ഫുൾ ടാങ്ക്
ഫുൾ ടാങ്ക് ഇരുപത്തെട്ട് ലിറ്റർ ആണ് ഇതിന് വരുന്നത്. ഫുൾ ടാങ്ക് ഫ്യൂലും ഫ്രീ ആണ് നമ്മൾ,
ഇരുപത്തഞ്ച് ലിറ്റർ എണ്ണ ഫ്രീയാ.
എണ്ണ ഫ്രീയാ.
ഏ അപ്പൊ സ്വിഫ്റ്റിനോ
ആ സ്വിഫ്റ്റ് നമുക്ക് ആ ലെവലിൽ കൊടുക്കാം.
ഇരുപത്തഞ്ച് ലിറ്റർ എത്ര ഉണ്ട്? മുപ്പ
ഇരുപത്തഞ്ച് ലിറ്ററിന് പത്ത് മൂന്ന് മൂന്നര വരും.
ആ ആ ലെവലാ എണ്ണ അതിന് ഫ്രീ ആയി കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കും.
ആൾക്കാർ വന്നോട്ടല്ലേ, നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കും.
ആൾക്കാർ വന്നിട്ട് പൊട്ടിച്ച് കൊടുക്കുക. നമ്മൾ മാക്സിമം ഉപകാരപ്പെടുത്തണം പാർട്ടിക്ക്, നമുക്ക് ആവശ്യക്കാർക്ക് ഉപകാരപ്പെടണം.
ആ അതാണ് ആ നമ്മളെ ലൊക്കേഷൻ വരെ ഉണ്ടെന്നാല് പാണ്ടിക്കാട്.
ലൊക്കേഷൻ പ്രോപ്പർ പാണ്ടിക്കാടാണ്, ടൗണിൽ തന്നെ
അപ്പൊ ഈ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാല് കറക്റ്റ് ലൊക്കേഷൻ കൊണ്ടു കൊടുക്കും.
കറക്റ്റ് ലൊക്കേഷൻ കിട്ടും
ഇനിയിപ്പോ ഇതല്ല ഏത് വണ്ടി കുറിച്ചാലും കിട്ടുമോ?
കിട്ടും കിട്ടും.
ഏ
നാല് അഞ്ചാറ് വണ്ടി നമ്മൾ സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ അടുത്ത്. സ്വിഫ്റ്റ് ഉണ്ട്, വേറെ എർട്ടിഗ ഉണ്ട്, റിറ്റ്സ് ആ റിറ്റ്സ് ഉണ്ട്, ഡിസയറൊക്കെ ഉണ്ട്.
കേറ ആ ഒക്കെ കേറാണ്ട് പോളീസിങ് ആയിട്ട് ഇറക്കാണല്ലോ അല്ലേ?
ഡിസയറൊക്കെ പൊട്ടിച്ചാ കൊടുക്കണം നമ്മൾ.
കൊടുക്കണ്ടല്ലേ? വില കുറച്ച് എല്ലാ വണ്ടിയും കൊടുക്കും. ആൾക്കാരെ വിളിച്ചോട്ടല്ലേ?
എല്ലാ വണ്ടി കൊടുക്കും. ആൾക്കാർ വിളിച്ചോട്ടെ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അതെ.